ഈ ലോകത്തിനൊരു അവസാനമുണ്ട്. ഈ ലോകം അവസാനിക്കും. പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസത്തിൽ ആരൊക്കെങ്കിലും ലവലേശം എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അവന്റെ ഈമാനിനെ, അവന്റെ വിശ്വാസത്തിൽ നിന്ന് അവൻ പുറത്താണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുകളിൽ ഒരുപാട് ഭാഗങ്ങളിൽ ഖിയാമത്ത് നാളിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു സൂറത്ത് തന്നെ സൂറത്തുൽ ഖിയാമ ഖിയാമത്ത് നാളിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ, അവസാന നാൾ സംഭവിക്കുമ്പോൾ ആകാശമെല്ലാം പൊട്ടിത്തകരുന്നതാണ്. ആകാശത്തുള്ള നക്ഷത്രങ്ങളും ഗോളങ്ങളും നിലം പതിക്കുന്നതാണ്. അതുപോലെ സമുദ്രത്തിലെ വെള്ളം തീയായി മാറുന്നതാണ്. പർവ്വതങ്ങൾ അത് പഞ്ഞിയെപ്പോലെ പാറിപ്പോകുന്നതാണ്. ഒരുപാട് അത്ഭുതകരമായ, ഒരുപാട് ബീഭത്സകരമായ, ഒരുപാട് ഭീകരമായ അന്തരീക്ഷമാണ് ആ സമയത്തുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, ആ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നെന്ന് നമുക്കൊക്കെ വിശ്വാസമുള്ളവരാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുർ റഹ്മാൻ പറയുന്നുണ്ട്, കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തെ എല്ലാം നശിക്കുന്നതാണ്. ഇനി നശിക്കാത്ത ഒരാളുണ്ട് എങ്കിൽ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, രാജാതിരാജനായ അള്ളാഹു മാത്രമാണ് ശേഷിക്കുക. ബാക്കിയെല്ലാം നശിക്കുന്നതാണ്, എല്ലാം തകർന്ന് തരിപ്പണമാകുന്നതാണ്. ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാമത്തെ ഊത്ത് ഊതുമ്പോൾ എല്ലാവരും നശിച്ചിട്ടുണ്ടാകും. അസ്രായിൽ അലൈഹിസ്സലാം സ്വന്തം എല്ലാവരുടെയും റൂഹ് പിടിച്ച് അവസാനം സ്വന്തം റൂഹ് ബഹുമാനപ്പെട്ടവർ പിടിക്കുന്നതാണ്. അങ്ങനെ എല്ലാവരും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നതാണ്, എല്ലാം നശിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഊത്ത് സംഭവിക്കുമ്പോൾ അതിന്റെ ഇടയിൽ 40 വർഷമുണ്ടായിരിക്കും. ആ 40 വർഷത്തിന് ശേഷമാണ് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ ഊത്ത് ഊതുന്നത്. ആ രണ്ടാമത്തെ ഊത്ത് ഊതുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ 40 വർഷം ജനങ്ങൾ ഖബറിൽ കിടക്കുമ്പോൾ അവർക്ക് പരീക്ഷണങ്ങളുണ്ടാകില്ല, അവർക്ക് അള്ളാഹുവിന്റെ അദാബുണ്ടാകില്ല ആ സമയത്ത്. ആ 40 വർഷം അത് വിശ്വാസികളാണെങ്കിലും ശരി, അത് വിശ്വാസമില്ലാത്തവരാണെങ്കിലും ശരി, അവർക്ക് ആ സമയത്ത് അദാബ് ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ അവർ നല്ല സുഖത്തോടെ സുഖനിദ്രയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ ഊത്ത് ഊതുമ്പോൾ, അതായത് രണ്ടാമത്തെ ഊത്ത് ഊതാൻ വേണ്ടി പ്രമുഖരായ ആ സമയത്ത് പ്രമുഖരായ മാലാഖമാരെ അള്ളാഹു ഉണർത്തുന്നതാണ്, പുനർജന്മം കൊടുക്കുന്നതാണ്. അങ്ങനെ അതിൽപ്പെട്ട ബഹുമാനപ്പെട്ട മാലാഖ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ആ സമയത്താണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഈ ജനങ്ങൾ പറയും, എൻ്റെ നാശമേ നാശമേ, ആരാണ് ഞങ്ങളെ ഉണർത്തിയത്? അത്രയും സുന്ദരമായ സന്തോഷത്തോടെ ഉറങ്ങുന്നൊരു ഉറക്കമായിരിക്കും. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ എന്ന് പറയുന്ന ആ പരിശുദ്ധമായ ഖുർആനിൽ വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ജനങ്ങളെല്ലാം അമ്പരന്ന് നിൽക്കുകയാണ്. അത്രയും കൂരിരുട്ടായിരിക്കും. ആ സമയത്ത് ജനങ്ങൾ എവിടേക്കാണ് പോകുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ആ സമയത്താണ് വിശ്വാസികളായ ആളുകൾ അവർക്ക് മനസ്സിലാകുന്നത്, ഇത് അള്ളാഹുവും അതുപോലെ 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരും പറഞ്ഞ് പഠിപ്പിച്ച പുനർജന്മമാണ് എന്ന് അവർക്കപ്പോഴാണ് മനസ്സിലാകുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ മാലാഖമാര് നാളെ മഹ്ശറയിലേക്ക് നമ്മളെ കന്നുകാലികളെ തെളിയിച്ച് കൊണ്ടുപോകുന്നത് പോലെ ഓരോ വിഭാഗം ആളുകളെ നാളെ മഹ്ശറ വൻ സഭയിലേക്ക് അള്ളാഹുവിൻ്റെ മാലാഖമാര് കൊണ്ടുപോകുന്നതാണ്. ആ കൊണ്ടുപോകുമ്പോൾ ഓരോ വിഭാഗത്തിൻ്റെയും ഓരോ അടയാളങ്ങളുണ്ട്. ഒരു വിഭാഗത്തിൻ്റെ വായിൽ നിന്ന് രക്തമിങ്ങനെ വരുന്നുണ്ടാകും. ദുനിയാവിൻ്റെ തൊലിക്ക് പുറത്ത് നമുക്കൊരു രോഗം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, എവിടെയാണ് അതിൻ്റെ ഡോക്ടർ ഉണ്ട് എങ്കിൽ അവരെ പോയി നമ്മൾ കണ്ട് അതിനുള്ള മരുന്ന് വാങ്ങി ചികിത്സിക്കും. എന്നാൽ അവൻ്റെ വായിൽ നിന്നിങ്ങനെ രക്തം വന്നുകൊണ്ടിരിക്കും. മാലാഖമാര് വിളിച്ചു പറയുന്നുണ്ട്, ഈ മനുഷ്യനാരാണ്, ഈ മനുഷ്യനാരാണെന്നറിയുമോ? ഈ മനുഷ്യനാണ് കച്ചവടത്തിൽ കള്ളത്തരം കാണിച്ച ആളാണ്. നമുക്കറിയാം, തൂക്കത്തിൽ, കൊടുക്കുന്നതിൽ, വാങ്ങുന്നതിൽ ഒരുപാട് വിഭവങ്ങൾ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടാകും. എത്രയോ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ നാളെ അവൻ്റെ ഉപമ ഇതുപോലെയായിരിക്കും. രണ്ടാമത്തൊരു വിഭാഗം പോകുന്നുണ്ട്, ആകെ വീർത്ത്. എക്സാമ്പിളായിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു ബലൂണ് വീർപ്പിച്ച്, ആ ബലൂണ്, വലിയൊരു ബലൂണ് വീർപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതുപോലെയായിരിക്കും വീർത്ത്. അദ്ദേഹത്തെ വല്ലാത്ത ദുർഗന്ധമായിരിക്കും, വല്ലാത്ത മണമായിരിക്കും ആ മനുഷ്യന്. ഈ മനുഷ്യനാരാണെന്ന് മാലാഖമാര് വിളിച്ചു പറയുന്നുണ്ട്. ഈ മനുഷ്യനാണ് ജനങ്ങൾ കാണാതെ, ആരും കാണാതെ രഹസ്യമായി തെറ്റ് ചെയ്ത മനുഷ്യനാണെന്ന് അവിടുന്ന് വിളിച്ചു പറയുകയാണ്. മൂന്നാമതൊരു മനുഷ്യൻ പോകുന്നുണ്ട്. ആ മനുഷ്യൻ്റെ പിരടിയും അതുപോലെ കഴുത്തും മുറിച്ചിട്ടുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിൻ്റെ തല ഉടലിൽ നിന്ന് വേറിട്ടിട്ടുണ്ടാവില്ല, അതിങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടാകും തൊലിയിൽ. ഈ മനുഷ്യനാരാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഈ മനുഷ്യൻ കള്ളസാക്ഷി നിന്നവനാണ്. കള്ളസാക്ഷി, ഒരു കാര്യം നീ കണ്ടോ എന്നൊരാളോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയും കണ്ടിട്ടില്ലെങ്കിലും കണ്ടു എന്ന് പറയും. അതാണ് കള്ളസാക്ഷി. അങ്ങനെയുള്ള ആളിൻ്റെ ഉപമയാണ് ഈ രൂപത്തിൽ. മറ്റൊരു വിഭാഗം പോകുന്നുണ്ട്. ആ വിഭാഗം അവരുടെ വായിൽ നിന്ന് ചലമാണ്, ചീഞ്ചലമാണ് ഒഴുകുന്നത്. ഒരു വിഭാഗത്തിൻ്റെ രക്തമാണെങ്കിൽ ഈ വിഭാഗത്തിൻ്റെ ചീഞ്ചലമാണ് അവരുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ വിഭാഗം ആരാണെന്ന് മാലാഖമാര് വിളിച്ചു പറയുന്നുണ്ട്. ഇത് സത്യത്തിന് വേണ്ടി സാക്ഷി നിൽക്കാത്ത ആളുകളാണ്. അപ്പോൾ നല്ലതിന് സാക്ഷി നിൽക്കാത്ത ആളുകൾ, അവരുടെ ഉപമ ഇതുപോലെയായിരിക്കും പ്രിയപ്പെട്ടവരെ. അതുപോലെ വളരെ ഭീകരമായൊരു രംഗമുണ്ട്. ശരീരവും മുഖമെല്ലാം വികൃതമായി, കണ്ണുകളെല്ലാം കത്തിക്കരിഞ്ഞ് ശരീരങ്ങളെല്ലാം വികൃതമായിട്ട് ഒരു മനുഷ്യന്മാർ പുറപ്പെടുന്നുണ്ട്. അവരാണ് യത്തീം മക്കളുടെ മുതൽ ഭക്ഷിച്ച ആളുകളാണ്. മറ്റൊരു വിഭാഗം പോകുന്നത്, ആ വിഭാഗത്തിൻ്റെ തല വല്ലാത്ത കനമായിരിക്കും, തല വല്ലാത്ത കനമായിരിക്കും. കനം കൊണ്ട് തല ഉയർത്താൻ അവർക്ക് സാധിക്കുകയില്ല. ഈ മനുഷ്യൻ, ഈ കൂട്ടർ ആരെന്നറിയുമോ എന്ന് മാലാഖമാർ വിളിച്ചു പറയുന്നുണ്ട്. ഇവർ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ അവർ വ്യഭിചരിച്ച് തൗബ ചെയ്യാത്തവരാണ്. അങ്ങനെ 12 വിഭാഗത്തെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ആ മഹ്ശറയിലെ ഭീകരതയൊന്നും അറിയാതെ, അവിടുത്തെ പരീക്ഷണങ്ങളൊന്നും ഏറ്റുവാങ്ങാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നൊരു വിഭാഗമുണ്ട്. അതിൽപ്പെട്ട ആളുകൾ അത് നല്ല നല്ല മനുഷ്യന്മാരുടെ ഉപമയാണ്. അതുപോലെയായിരിക്കും അവർ വളരെ സന്തോഷത്തോടെ ഇവിടെ നടക്കുന്ന പരീക്ഷണങ്ങളൊന്നും അറിയാതെ അവർ മിന്നൽ വേഗത്തിൽ നല്ല ചന്ദ്ര കമലം പോലെയുള്ള പ്രകാശിക്കുന്ന മുഖവുമായിട്ടായിരിക്കും അവർ നാളെ മഹ്ശറയിലേക്കൊക്കെ കടന്നു പോകുക എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, നാളെ ആ കത്തി ജ്വലിക്കുന്ന സൂര്യൻ ഒരു ചാണകലെ നിൽക്കുമ്പോൾ മഹ്ശറ വൻസഭയിൽ റബ്ബേ ഞങ്ങളുടെ വിചാരണ നീ എളുപ്പമാക്കണേ അല്ലാ. അള്ളാഹുവേ, അർശിൻ്റെ തണൽ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അള്ളാഹുവേ റബ്ബേ, നിൻ്റെ സ്വർഗം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റബ്ബേ. നിൻ്റെ ലിഖാഇനെ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഇനിയും കുറച്ച് വിഭാഗത്തോട് ചർച്ച ചെയ്യാനുണ്ട് ഇൻഷാ അല്ലാഹ്. അത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.